सर्वे भवन्तु सुखिनः, सर्वे सन्तु निरामयाः, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखभाग् भवेत्।
ബദ്രീനാഥ് ക്ഷേത്ര നടയടപ്പ് മഹോത്സവത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ശ്രീപ്രയാണത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നരനാരായണ പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ബദ്രീനാഥ് ക്ഷേത്രത്തിന് ഈ പേര് ലഭിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്. വിഷ്ണുവിന്റെ അവതാരമായ നരനാരായണന്റെ തപസ്സുകൊണ്ട് പ്രശസ്തമായി തീർന്ന സ്ഥലമാണ് ബദ്രീനാഥ്. കുരുവില്ലാത്ത നെല്ലിമരങ്ങൾ നിറഞ്ഞ കാടിന് സമീപം നിന്നാണ് നരനാരായണൻ തപസ്സനുഷ്ഠിച്ചത്. സംസ്കൃതത്തിൽ ബെറിക്ക് ബദ്രി എന്നാണ് പറയുന്നത്. തപസ്സു ചെയ്യുന്ന നരനാരായണനെ വെയിലിലും മഴയിലും നിന്ന് രക്ഷിക്കാനായി ഒരു മരം അദ്ദേഹത്തെ ആവരണം ചെയ്യുന്ന രീതിയിൽ വളർന്നു വന്നു എന്നാണ് പറയുന്നത്. ലക്ഷ്മീദേവിയാണ് മരമായി ആവരണം ചെയ്യുന്നതാണ് വിശ്വാസം. തപസ്സിനു ശേഷം നരനാരായണൻ ആളുകളോട് തന്റെ പേരിന് മുൻപിൽ ദേവിയുടെ പേര് ഉപയോഗിക്കണമെന്നും അങ്ങനെ ബദ്രീനാഥ് എന്ന പേരുണ്ടായി എന്നുമാണ് കഥ. അക്ഷയ തൃതീയ നാളിലെ വൈകുന്നേരമാണ് പ്രത്യേക പൂജയോടുകൂടി ക്ഷേത്രനട തുറക്കുന്നത്. തുടർന്ന് 6 മാസക്കാലം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ബദ്രി ഭഗവാന്റെ ദർശനത്തിനായി എത്തുന്നത്. മഞ്ഞുകാലം തുടങ്ങുന്നതിന് മുൻപായി ദീപാവലിയോടുകൂടി നടയടയ്ക്കുകയും ചെയ്യും. ക്ഷേത്രത്തിന് മുൻപിലൂടെ ഒഴുകുന്ന അളകനന്ദ നദിക്ക് മുകളിലൂടെയുള്ള പാലം കയറിയെത്തുമ്പോൾ വലതുവശത്തായി തപ്തകുണ്ട് കാണാം. 50 ഡിഗ്രിക്ക് മുകളിൽ ചൂടോടെ ഭൂമിയുടെ അടിയിൽ നിന്നും ഒഴുകി വരുന്ന ഈ നീരുറവിയിൽ കുളിച്ചു വേണം ഭഗവാനെ ദർശിക്കാൻ. ഭക്തർക്ക് കുളിക്കുവാൻ 1-2 ചെറിയ കുളം അവിടെ പണി കഴിപ്പിച്ചിട്ടുമുണ്ട്. നല്ല ചൂടുവെള്ളത്തിൽ ശരീരം പൊള്ളുന്ന പോലെ തോന്നുമെങ്കിലും ശരീരത്തിന് ഒന്നും സംഭവിക്കില്ല. ഔഷധ ഗുണമുള്ള ജലമാണ് ഇതെന്നും പറയുന്നു. തപ്തകുണ്ടിൽ കുളിച്ച് പിതൃക്കൾക്ക് ബലിയർപ്പിക്കുവാനും ഇവിടെ സൗകര്യമുണ്ട്.
ബദ്രീനാഥിലെ മുഖ്യ പൂജാരി റാവൽജി ശ്രീ ഈശ്വരപ്രസാദ് തിരുമേനി ബദ്രീനാഥ് ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾ നമ്മോട് പങ്കുവെക്കാൻ നമ്മളോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിൽ നിന്നും ഭാരതമൊട്ടാകെ സഞ്ചരിച്ച ആദിശങ്കരൻ ശങ്കരാചാര്യരുടെ നാട്ടിൽ നിന്നും ഇവിടെ ഈ ബദ്രീനാഥ് ഉത്തരാഖണ്ഡിലെ പണ്ടത്തെ ഉത്തരാഞ്ചൽ സംസ്ഥാനത്തുള്ള ഉത്തരാഖണ്ഡിലെ ഈ ചാമോലി ഡിസ്ട്രിക്റ്റിലുള്ള ബദ്രീനാഥ് ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. ഈ ക്ഷേത്രത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കേരളത്തിൽ നിന്നും കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഇല്ലത്തെ ഈശ്വരപ്രസാദ് തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ ചാനലിൻ്റെ ആദ്യ എപ്പിസോഡ് നമ്മൾ ബദ്രീനാഥ ക്ഷേത്രവും ഇത് ഇവിടെ ഇത് പൂജാവിധികളും അല്ലെങ്കിൽ ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും അതെല്ലാമാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ തിരുമേനി ഇവിടെ പൂജിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്? റാവൽജി ആവുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അതൊന്ന് ആ എക്സ്പീരിയൻസ്, ഇത്ര വർഷത്തെ അച്ഛൻ മുത്തശ്ശൻ.
ഭദ്രം കരോതു സതതം ബദരീ വിശാല. ഭഗവാൻ ബദ്രിനാഥൻ്റെ ഈ ഭൂമിയിൽ എൻ്റെ പൂർവികരും പലരും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശന്മാരിവിടെ റാവൽജിയായിട്ടുണ്ട്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ എൻ്റെ കുടുംബത്തിൽ നിന്നൊരാളെന്ന രീതിയിൽ ഞാനിവിടെ എത്തുന്നത്.
ഇത് ഈ പാരമ്പര്യം കേരളത്തിലെ നമ്പൂതിരി ബ്രാഹ്മണരെന്നുള്ളതാണ്. ഒരു കുടുംബം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലല്ല വരുന്നത്. കാരണം ജഗദ്ഗുരു ആദിശങ്കരാചാര്യ സ്വാമികൾ ഇങ്ങനെ വടക്കോട്ടുള്ള സനാതന ധർമ്മരക്ഷയ്ക്ക് ഉള്ള യാത്രയിൽ ഇപ്പോൾ കണ്ണൂരിൽ എന്നറിയപ്പെടുന്ന കണ്ണൂർ പ്രദേശത്തെത്തുകയും അവിടെ വിളയാങ്കോട് എന്നറിയപ്പെടുന്ന, ഇപ്പം വിളയാങ്കോട് എന്ന് അറിയപ്പെടുന്നത് മുമ്പ് പൊളിഞ്ഞമ്പലം എന്നൊക്കെ അറിയപ്പെടുന്നൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണവും കാര്യങ്ങളുമൊക്കെ ചിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും യാത്ര തുടങ്ങിയത്. ആ സമയത്ത് അവിടെ രാഘവപുരം എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത്, രാഘവപുരം ഹനുമാൻ്റെ അമ്പലമാണ്. ഇവിടെ ശ്രീരാമ ഭഗവാനാണ് പ്രാധാന്യം കൂടുതൽ. അപ്പോൾ അവിടെ ആ രാഘവപുരം ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള വേദപാഠശാലകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരാളാണ് ആദ്യം ഇവിടെ റാവൽജി ആയതെന്നാണ് നമ്മുടെ പാരമ്പര്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത്. അപ്പം ആ സമയം തൊട്ട് കേരളത്തിലെ നമ്പൂതിരി ബ്രാഹ്മണരിൽ ഒരാളാണ് റാവൽജി ആയിരുന്നത്. അതിൽ ആ പ്രദേശത്തുള്ളവർക്ക്, രാഘവപുരം എന്ന് പറഞ്ഞ ആ പ്രദേശത്ത് വരുന്ന ആൾക്കാർക്ക് ഇന്നും ഒരു മുൻഗണന ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം അതിൽ അന്ന് നിയമിച്ച സമയത്ത് ചില നിബന്ധനകളൊക്കെ വെച്ചിരുന്നു. അപ്പം ആ ദേശത്തല്ലാതെ വരുന്ന സമയത്താണ് കേരളത്തിലുള്ള നമ്പൂതിരിമാരായിട്ടുള്ള ബ്രാഹ്മണർ, അതിലും കുറേ നിയമങ്ങളുണ്ട്. ഇന്ന ഗോത്രക്കാരായിരിക്കണം, ഇന്ന വേദത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കണം, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അപ്പം ഈ നിയമങ്ങൾ മാത്രമല്ല, ഇതിനൊക്കെ ഉപരിയായിട്ട് ഭഗവാന്റെ ഒരു നിയോഗം, അതാണ് പ്രാധാന്യം. ആ ഒരു നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടണം, ഇവിടുത്തെ ജനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവണം, പിന്നെ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് ഇവിടെ ഇരിക്കാൻ സാധിക്കണം. കാരണം നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൻ്റെ രീതിയോ പ്രകൃതിയായിട്ടുള്ള ഇത് നോക്കിക്കഴിഞ്ഞാലും വ്യത്യാസമുണ്ട്, മനുഷ്യരുടെ രീതികളും വ്യത്യാസമുണ്ട്. നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ തന്നെ ഓരോ പൂജയ്ക്കും കുളിക്കണം. ഇപ്പോൾ കുളിക്കുന്നതിനുള്ള നമ്മൾ സ്നാനം ചെയ്യുന്ന കുളത്തിൻ്റെ വ്യത്യാസങ്ങൾ, ഓക്സിജൻ, അങ്ങനെയുള്ള പ്രകൃതിക്കുള്ള ഒരുപാട് മാറ്റങ്ങൾ, അതൊക്കെയായിട്ട് നമ്മൾ പൊരുത്തപ്പെടണമെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കൂ.
സാധിക്കൂ.
അപ്പം അങ്ങനെ വന്ന ഈ പാരമ്പര്യത്തിൽ ഇപ്പം ഏതാണ്ട് 10 വർഷമായി ഞാനിപ്പം ബദ്രികാശ്രമത്തിൽ ഒരു 4 വർഷമായിട്ട് ബദ്രിനാഥൻ്റെ അർച്ചകനായ റാവൽജി എന്ന് പറഞ്ഞ പോസ്റ്റിൽ ഇപ്പം ഈ സ്ഥാനത്തേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു 6 വർഷമായതേ ഉള്ളൂ. ഇവിടെ ബ്രഹ്മചാരി ആയിരിക്കണം പൂജ ചെയ്യുന്നത് എന്ന് നിശ്ചയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇവിടെ പൂജ ചെയ്യുന്ന കാലയളവോളം ബ്രഹ്മചാരിയായിരിക്കണം. അതിനുശേഷം വിവാഹം കഴിക്കുകയോ ഇല്ലയോ എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയം പോലെയാണ്. കാരണം ബ്രഹ്മചര്യമുള്ള സമയത്ത് വേണം ഇവിടെ പൂജ ചെയ്യാമെന്നാണ്. ഇവിടെ പഴയ കാലത്ത് ഇപ്പം പറയുന്ന ഉത്തരാഖണ്ഡിന്റെ പകുതിയോളം സ്ഥലങ്ങളും ഏതാണ്ട് 100-നടുത്ത് ഗ്രാമങ്ങൾ തന്നെ ഭരിച്ചിരുന്ന അന്നത്തെ കാലത്ത് റാവൽ എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ള ആളാണ്.
അതുകൊണ്ടാണ് ഇപ്പം ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തൊട്ട് മിലിറ്ററിയുടെ സെക്യൂരിറ്റി പ്രൊട്ടക്ഷനോട് കൂടിയാണ് റാവൽജിയെ മൊത്തം യാത്രകൾ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അല്ലേ?
ഇവിടെ ഇപ്പം ആ കാലയളവ് തൊട്ട് നമുക്ക് ആ ഒരു his highness and his holiness ഉള്ള സ്ഥാനമാണ് തരുന്നത്.
ഓക്കെ.
ഇപ്പം അത് കുറേയൊക്കെ സർക്കാരിലേക്ക് പോയാലും ഇന്നും നമുക്ക് ആ ഒരു അംഗീകാരം തരുന്നുണ്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജഗദ്ഗുരുവാദി ശങ്കരാചാര്യ സ്വാമികൾ തന്നെയാണ്. കാരണം എൻ്റെ അനുഭവം വെച്ച് കേരളത്തിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ എവിടെ ചെന്നാലും ശങ്കരാചാര്യ സ്വാമികളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരിഗണന എല്ലായിടത്തും കിട്ടുന്നുണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ പോലും കിട്ടാനില്ല. ശങ്കരാചാര്യ സ്വാമികളെ സംബന്ധിച്ച് ഒരു മതത്തിനോ ഒരു സമുദായത്തിനോ വേണ്ടി പ്രയത്നിച്ച ആളല്ല. അദ്ദേഹം സനാതന ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ധർമ്മത്തെ, ഹൈന്ദവ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രയത്നിച്ചതൊക്കെ. ഇതുപോലെയുള്ളൊരു ഹിമാലയത്തിൽ ഇന്നിപ്പോൾ ഹെലികോപ്റ്റർ വരും, കാറ് വരും, ബസ് വരും, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ശങ്കരാചാര്യ സ്വാമികൾ ഇവിടെ എത്തി എന്നുള്ള വളരെ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ബദരികാശ്രമത്തിൽ നിന്ന് തന്നെയാണെന്ന് പറയുന്നത്.
ഇതൊന്നും ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം.
ശ്രീമദ് ഭാഗവതത്തില് കൃഷ്ണാവതാരത്തിന്റെ അവസാനം ഉദ്ധവരെ ഭഗവാൻ ബദരികാശ്രമത്തിലേക്കാണ് പറഞ്ഞു വിട്ടത്. കാരണം ഉദ്ധവരെ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, ഈ കലിയുഗത്തിലെ നമ്മൾ സാധാരണ മനുഷ്യർക്ക്, ഭഗവാന്റെ ഭക്തരായ മനുഷ്യർക്ക് എന്താണ് നല്ലത്? ചില ഭൂമിയിലൊക്കെ ഈ കലിയുഗത്തിലെല്ലാം ഒന്നും തന്നെ നല്ലതുണ്ടാവില്ല. അപ്പൊ അവർക്ക് മോക്ഷത്തിനായിട്ട് എന്താണ്, അവർ ഭഗവാനിലേക്ക് എത്താനുള്ള എന്താണ് ഉപാധി എന്ന് ചോദിക്കുമ്പോഴാണ് എൻ്റെ സ്വന്തം മമാശ്രമം എന്ന് ഭഗവാൻ പറഞ്ഞ സ്ഥലം ബദരികാശ്രമം മാത്രമേ ഉള്ളൂ. എൻ്റെ ഭൂമിയിൽ നിന്ന് ഭഗവാൻ തുറന്നു പറഞ്ഞിട്ട സ്ഥലം ബദരികാശ്രമം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഉദ്ധവരെ ഭഗവാന്റെ പാദുകമായിട്ടാണ് ബദരികാശ്രമം. ഭഗവാന്റെ മൂർത്തി സാളഗ്രാമശിലയിൽ സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹമാണ്. അതിൽ കുബേര ഭഗവാനുണ്ട്. ഭഗവാന്റെ വലതുവശത്തായിട്ട് ആദ്യം കാണുന്നത് കുബേര ഭഗവാനാണ്. അതിനുശേഷം ഗരുഡ ഭഗവാനാണ്. ഗരുഡ ഭഗവാൻ ഇത് ഇവിടെ ഭഗവാന്റെ വാഹനമായിട്ട് ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് 30 വർഷത്തോളം തപസ് ചെയ്തു എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഗരുഡ ഗുഹ എന്ന് പറയുന്ന ഗുഹയുണ്ട്. 30 വർഷത്തോളം അവിടെ തപസ് ചെയ്തു എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഇടതുവശത്ത് മുമ്പിലായിട്ട് നാരദ മഹർഷിയാണ്. അപ്പൊ നാരദ മഹർഷിയുടെ പ്രാധാന്യം എന്താ വെച്ചാൽ 6 മാസം ഇവിടെ മനുഷ്യരും 6 മാസം ദേവന്മാരുടെ പർവ്വതങ്ങളാണുള്ളത്. അതിൽ നാരായണ പർവ്വതത്തിലാണ് ബദരികാശ്രമം, നരപർവ്വതത്തിലാണ് മനുഷ്യവാസത്തിന് പറഞ്ഞിരിക്കുന്നത്. നാരായണപർവ്വതത്തിന് മനുഷ്യവാസം പറയുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
മന വില്ലേജൊക്കെ
മാനാ വില്ലേജിൽ രണ്ടു വശത്തും വരുന്നുണ്ട്. അതിലെ നരനാരായണന്മാരുടെ അമ്മയായ മാതാമൂർത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ദേവിയുടെ അമ്പലം വരുന്നത് നാരായണപർവ്വതത്തിലാണ്. എന്നാൽ ഭഗവാന്റെ ക്ഷേത്രപാലകനായിട്ട് പറയുന്ന ഖണ്ഡാകർണന്റെ ഒരു അമ്പലം വരുന്നത് ഈ നരപർവ്വതത്തിൽ വരുന്ന സൈഡിലാണ്, മാനയിൽ. അപ്പം ഈ സരസ്വതി നദിയുടെ ആ വരുന്ന ഭാഗം നമ്മൾ കാണുന്നതും ഈ പറഞ്ഞ പോലെ ഈ നരപർവ്വതത്തിനോട് ചേർന്നാണ് മാനയിൽ.
ഒരു ഗുഹ പോലെ ഉള്ള
അതെ, അത് നമ്മൾ ഈ നാരായണപർവ്വതത്തിന്റെ സൈഡിലാണ് അത് കാണുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാഭിഷേകം തന്നെയാണ്. മഹാഭിഷേകത്തിന്റെ ഇത് ഇവിടെ ഈ പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങളെ പറ്റുന്നത്രയും ചെയ്യാൻ പാടില്ലാത്ത സ്ഥലമാണ്, മോക്ഷത്തിന്റെ ധാമാണ്. ഇവിടെ പിന്നെ മരിച്ചുപോയ ആൾക്കാരുടെ പേരിലും പൂജ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ബദ്രികാശ്രമം തന്നെയാണെന്ന് പറയാം. വേറെ മരിച്ചുപോയ ആൾക്കാരുടെ പേരിലും ഈ മഹാഭിഷേകവും സഹസ്രനാമ പുഷ്പാഞ്ജലിയും ഒക്കെ ചെയ്യാൻ വിധി പറയുന്നുണ്ട് ഇവിടെ ബദ്രികാശ്രമത്തിൽ.
നടത്താം.
കാരണം ഇത് ദേവഭൂമിയാണ്, ഭഗവാൻ സ്വന്തം ഭൂമിയായിട്ട് പറഞ്ഞ സ്ഥലമാണ്. ബ്രഹ്മാവിന്റെ ശിരസിന് മോക്ഷം കൊടുത്ത സ്ഥലമാണ്. ബ്രഹ്മാവിന്റെ ഒരു ശിരസ് മോക്ഷത്തിന് വേണ്ടിയിട്ട് ഇത് മഹാദേവന്റെ കമണ്ടലിൽ വരികയും അതിന് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ നിവേദിച്ചത് ലക്ഷ്മി ദേവിയിൽ നിന്ന് മേടിച്ച് അതുകൊണ്ട് പിണ്ടം ചെയ്തു, അങ്ങനെ മോക്ഷം കിട്ടി. അതാണ് ബ്രഹ്മകപാലം എന്നറിയപ്പെടുന്നത് ഇവിടെ. അപ്പൊ പിതൃതർപ്പണത്തിനും പിണ്ടത്തിനും ഒക്കെ വളരെ പ്രധാന. ഭഗവാന്റെ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള ഒരു പ്രാപ്തി എത്തുള്ളൂ. കാരണം ഭഗവാൻ രണ്ട് തരത്തിലാണ് ഇവിടെ വിളിക്കുക ആൾക്കാരെ. ഒന്ന് പരീക്ഷണാർത്ഥം, ഒന്ന് ഭഗവാൻ അവർക്ക് എല്ലാം കൊണ്ടും എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടും വിളിക്കും. അതിൽ നമ്മൾ വരുന്ന മാർഗം ഏതാണെന്നുള്ളതാണ്. ചില ആൾക്കാർ സ്ഥലം കാണാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞു വരും. അവരെയൊക്കെ ഭഗവാൻ ഇവിടെ വിളിക്കുന്നത് പരീക്ഷണാർത്ഥമാണ്. അവരുടെ ജീവിതത്തിൽ കാണാതെ പോകുന്ന മാത്രമല്ല, അവർക്ക് ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പിന്നെ ജീവിതത്തിലുണ്ടാവും.
ഇവിടെ വന്നിട്ട് കാണാതെ പോകാൻ ഭഗവാൻ തന്നെ.
പക്ഷെ അതൊരു ഭഗവാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് എനിക്ക് പറയാം. അത് 13-ാം തീയതിയാണ് തുടങ്ങിയത്. അതിലാദ്യം ഗണപതിയുടെ ഗർഭഗൃഹം അടച്ചു എന്നുള്ള ഇതിലാണ്. അത് മണ്ണ് ഭഗവാന്റെ അടുത്ത് തന്നെയാണ് ആ ഒരു ഗർഭഗൃഹം പോലെ ചെറിയൊരു ഇതുണ്ട്, അവിടെയാണ്. പിന്നെ രണ്ടാമത്തെ ദിവസം ആദികേദാരേശ്വരനാണ് നട അടയ്ക്കുന്നത്. ആദികേദാരേശ്വരൻ്റെ നടയും പിന്നെ ഒരു ശങ്കരാചാര്യ സ്വാമിയുടെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്, അവിടെയും കൂടെയാണ് നട അടയ്ക്കുന്നത്. മൂന്നാമത്തെ ദിവസമാണ് ഭഗവാന്റെ വേദപാരായണം ചെയ്യുന്ന പുസ്തകമാണ് മൂന്നാമത്തെ ദിവസം. പിന്നെ നാലാമത്തെ ദിവസം, അതായത് ഇന്നിപ്പം ലക്ഷ്മി ദേവിയുടെ അനുജ്ഞാ പൂജയായിട്ടാണ് ദേവിയുടെ അകത്തോട്ട് എഴുന്നള്ളാൻ വേണ്ടിയിട്ടൊരു അപേക്ഷ ചെയ്യുന്ന പോലെയുള്ള ഒരു പൂജയാണ്. അതിനുശേഷം ഇപ്പം നാളെ ആണ് അഞ്ചാമത്തെ പൂജ. അതിൽ ദേവി അകത്തോട്ട് രീതി എന്ന് പറഞ്ഞാൽ ഒറ്റ രീതിയിലേ ഉള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ പൂജാ കാലഘട്ടത്തിൽ നാരദ മഹർഷിയെ അടക്കം പൂജ ചെയ്യുന്നത് വെച്ചാൽ നാരദ മഹർഷി ഒരു എന്താ പറയുക, ഒരു ഗുരുസ്ഥാനീയനായിട്ട് കണ്ടിട്ടാണ് അവിടെ പൂജ റാവന്മാർ ചെയ്യുന്നത്. അപ്പം ആ മനുഷ്യരുടെ പൂജാ കാലഘട്ടത്തിൽ നാരദ മഹർഷിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അപ്പം ഈ പഞ്ചപൂജയിലെ എല്ലാ പൂജയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
ഇവിടെ ഗർഭഗൃഹത്തിനകത്ത് പൂജ ചെയ്യാൻ അധികാരം റാവൽജിക്ക് മാത്രമാണ്. ചിലപ്പം ഒരു അസിസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ഒരു ആളെ നമ്മൾ നിയമിക്കുന്നുണ്ടെങ്കിൽ തന്നെ അയാൾക്ക് പോലും അകത്ത് കയറി പൂജ ചെയ്യേണ്ട അധികാരമില്ല.
ബദ്രീനാഥിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ അകലെ വളരെ സുന്ദരമായൊരു ഗ്രാമമുണ്ട്, മനാഗ്രാമം. ബദ്രീനാഥ് യാത്രയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് മനാഗ്രാമം. ഹിമാലയൻ കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അതിമനോഹരമായ സ്ഥലം. ഹിമാലയത്തിലെ ഇന്ത്യയുടെയും ടിബറ്റ് അധിനിവേശ ചൈനയുടെയും അതിർത്തി പ്രദേശം കൂടിയാണ് ഈ ഗ്രാമം.
ഹിമാലയത്തിലെ ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ജീവിക്കുന്ന ഗ്രാമവാസികളെ പൊതുവെ ഭോത്യാസ് എന്നാണ് വിളിക്കുന്നത്. മൈങ്കോൾ എന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ടവരാണ് ഇവർ. വളരെ ചെറിയ വീടുകളിലാണിവർ താമസിക്കുന്നത്. സ്ത്രീകൾ കമ്പിളി വസ്ത്രങ്ങൾ നിർമ്മിച്ച് വിനോദസഞ്ചാരികൾക്ക് വിറ്റും പുരുഷന്മാർ ടാക്സി ഓടിച്ചും ഉരുളക്കിഴങ്ങും ബീൻസും മറ്റും കൃഷി ചെയ്തും സീസണിൽ ഇവർ ജീവിതമാർഗം കണ്ടെത്തുന്നു. വേദവ്യാസ മഹർഷി മഹാഭാരതം എഴുതിയത് ഈ ഗുഹയിൽ ഇരുന്നാണെന്നും അടുത്തുള്ള ഗണേശ ഗുഹയിൽ ഇരുന്ന് ഗണേശ ഭഗവാൻ അത് വേദവ്യാസ മഹർഷിക്ക് പറഞ്ഞുകൊടുത്തു എന്നുമാണ് ഐതിഹ്യം. പാണ്ഡവന്മാർ സ്വർഗത്തിലേക്ക് മനാഗ്രാമം വഴി പോവുകയും അവിടെ സരസ്വതി നദിയിൽ ഭീമൻ കല്ലുകൊണ്ട് ഒരു പാലം പണിയുകയും അത് ഭീം പൂൾ എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. മനയിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ നടന്നാൽ വാസുധാര വെള്ളച്ചാട്ടത്തിലെത്താം. പാണ്ഡവന്മാർ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഇവിടെ വിശ്രമിച്ചതായി പറയുന്നു. മനാഗ്രാമത്തിൽ നിന്നുമാണ് സതോപാന്ത്, മനാപാസ്, ഡിയോറ്റാളിലേക്ക് എന്നീ സ്ഥലങ്ങളിലേക്ക് ട്രെക്കിംഗ് തുടങ്ങുന്നത്. കൊടും തണുപ്പും മഞ്ഞുവീഴ്ചയും മൂലം ഗ്രാമത്തിലുള്ളവർ 6 മാസം മാത്രമാണ് ഇവിടെ താമസിക്കാറ്. ദീപാവലി കഴിയുമ്പോഴേക്കും എല്ലാവരും താഴെ പിപ്പിലിക്കൊട്ടി ഗ്രാമത്തിലേക്കോ ജോഷിമത്തിലേക്കോ പോവുകയാണ് പതിവ്.
ഇവിടെ നിന്നുമാണ് സരസ്വതി നദി ഉത്ഭവിക്കുന്നത്. വൈകുന്നേരത്തോടെ ക്ഷേത്രം ബന്ധിപ്പൂക്കളാൽ അലങ്കൃതമായിരിക്കുന്നു. നടയടപ്പ് മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകളും ആരാധനാരീതികളുമായി അടുത്ത ഉത്സവ സ്പെഷ്യൽ എപ്പിസോഡിനായി കാത്തിരിക്കുക. ജയ് ബദ്രി വിശാൽ.